Hi everyone, this is your Postmaster and welcome to our channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സുകന്യ സമൃദ്ധി അക്കൗണ്ടിനെ കുറിച്ചാണ്. സുകന്യ സമൃദ്ധി അക്കൗണ്ട് അഥവാ സുകന്യ സമൃദ്ധി യോജന എന്ന് പറയുന്നത് പത്ത് വയസ്സിൽ താഴെയുള്ള പെൺകുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ പാരൻസിന് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്ന ഒരു സമ്പാദ്യ പദ്ധതിയാണ്. എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനം നിരക്കിലാണ് പോസ്റ്റ് ഓഫീസുകളിലും നാഷണലൈസ്ഡ് ബാങ്കുകളിലും നമുക്ക് സുകന്യ സമൃദ്ധി ലഭ്യമാകുന്നത്. ഒരു കുട്ടിക്ക് ഒരു സുകന്യ സമൃദ്ധി അക്കൗണ്ട് മാത്രമേ പാടുള്ളൂ. അതായത് പോസ്റ്റ് ഓഫീസിൽ ssa ഉള്ള കുട്ടിക്ക് വീണ്ടും നമുക്ക് ബാങ്കിൽ ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ബാങ്കിൽ ssa ഉണ്ടെങ്കിൽ വീണ്ടും തിരിച്ച് പോസ്റ്റ് ഓഫീസിൽ ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കില്ല. നമ്മുടെ പോസ്റ്റ് ഓഫീസുകളിൽ ssa ഓപ്പൺ ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് കുട്ടിയുടെ birth certificate, കുട്ടിയുടെ ആധാർ കാർഡ്, അതുപോലെ തന്നെ പേരൻറ്റിൻ്റെ Aadhaar card, pan card, രണ്ട് ഫോട്ടോ.
ഇരുപത്തി
ഒന്ന് വർഷത്തെ കാലാവധിയാണ് സുകന്യ സമൃദ്ധി അക്കൗണ്ടിനുള്ളത്. അതിൽ പതിനഞ്ച് വർഷമാണ് നമ്മൾ പണമടയ്ക്കേണ്ടത്. ബാക്കി ആറ് വർഷവും ലോക്കിംഗ് പീരീഡാണ്. അതായത് പതിനഞ്ച് പ്ലസ് ആറ്. ഈ ഇരുപത്തിയൊന്ന് വർഷവും നമുക്ക് ലഭിക്കുന്ന പലിശ എന്ന് പറയുന്നത് കോമ്പൗണ്ട് എഫക്റ്റാണ്. അതായത് കൂട്ടുപലിശ നിരക്കിലാണ് നമുക്ക് സുകന്യ സമൃദ്ധി അക്കൗണ്ടിൽ പണം ലഭിക്കുന്നത്. ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് ഇരുന്നൂറ്റി അൻപത് രൂപയും മേൽപ്പറഞ്ഞ ഡോക്യുമെൻസുമായിട്ട് നമ്മൾ പോസ്റ്റ് ഓഫീസിൽ വരിക. പോസ്റ്റ് ഓഫീസിൽ ഇതിൻ്റെ ഫോമുകൾ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ പാസ്ബുക്കും കാര്യങ്ങളും നമ്മുടെ കയ്യിൽ കിട്ടും. ഇതോടൊപ്പം തന്നെ നമുക്ക് പണം എങ്ങനെ നിക്ഷേപിക്കാം, ഇതിൽ എങ്ങനെയാണ് അതിൻ്റെ ഇൻട്രസ്റ്റും കാര്യങ്ങളും കിട്ടുക എന്നുള്ളത് കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസിൻ്റെ തന്നെ പോസ്റ്റ് ഇൻഫോ എന്നൊരു ആപ്പുണ്ട്. ആ ആപ്പിൽ നമ്മൾ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റർ എന്ന് പറയുന്ന സെക്ഷൻ എടുക്കുകയാണെങ്കിൽ അതിൽ സുകന്യാ സമൃദ്ധി എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നമ്മൾ മന്ത്ലി എത്ര രൂപ നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കും, അതിൻ്റെ കുട്ടിയുടെ വയസ്സും കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത്തി ഒന്ന് വർഷം കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഇൻട്രസ്റ്റ് എത്രയാണ്, അതുപോലെ തന്നെ നമ്മൾ എത്ര രൂപ ഡെപ്പോസിറ്റ് ചെയ്തു എന്നീ ഡീറ്റെയിൽസ് എല്ലാം നമുക്കതിൽ കിട്ടുന്നതായിരിക്കും. ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ മാസം നമുക്ക് ആയിരം രൂപ വെച്ച് നമ്മൾ അടയ്ക്കുകയാണെങ്കിൽ പതിനഞ്ച് വർഷത്തിനുള്ളിൽ നമ്മൾ അടയ്ക്കുന്നത് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയായിരിക്കും. ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് നമുക്ക് വരുന്നത് മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് രൂപയാണ്. ടോട്ടൽ നമുക്ക് ഇരുപത്തിയൊന്ന് വർഷത്തെ കാലാവധി കഴിഞ്ഞ് കിട്ടുമ്പോൾ അഞ്ച് ലക്ഷത്തി അമ്പത്തിനാലായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് രൂപയായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ഇരുന്നൂറ്റി അൻപത് രൂപയാണ് അക്കൗണ്ട് ഓപ്പണിംഗ് ചാർജ് ചെയ്യുന്നത്. ഒരു വർഷത്തിൽ മിനിമം ഇരുന്നൂറ്റി അൻപത് രൂപയും മാക്സിമം ഒന്നര ലക്ഷം രൂപയും നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാവുന്നതാണ്.
ഒരു വർഷത്തിൽ മാക്സിമം ഒന്നര ലക്ഷം രൂപ മാത്രമേ അലൗഡായിട്ടുള്ളൂ. ഇത്രയും പണത്തിന് സുകന്യാ സമൃദ്ധി അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്ന പണത്തിന് നമുക്ക് ടാക്സ് എക്സംഷൻ കിട്ടുന്നതായിരിക്കും, ടാക്സ് ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും. ഇരുപത്തി ഒന്ന് വർഷത്തെ കാലാവധി എന്ന് പറഞ്ഞു. ഇതിനിടയിൽ നമുക്ക് കുട്ടികളുടെ പഠനാവശ്യത്തിനോ എന്തെങ്കിലും പണം ആവശ്യമായിട്ട് വരികയാണെങ്കിൽ പതിനെട്ട് വയസ്സിന് ശേഷം നമുക്ക് നമ്മുടെ സുകന്യാ സമൃദ്ധിയിൽ എത്ര രൂപയാണോ ഉള്ളത് ആ എമൗണ്ടിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് അമ്പത് ശതമാനത്തോളം വിഡ്രോ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ രണ്ട് രീതിയിലാണ് നമുക്ക് പ്രീമച്വർ ക്ലോഷർ ഉള്ളത്. ഒന്ന്, കുട്ടിയുടെ കല്യാണത്തിന് ഒരു മാസം മുൻപ്, അതുമല്ലെങ്കിൽ കുട്ടിയുടെ കല്യാണത്തിന് ശേഷം രണ്ട് മാസത്തിന് ശേഷം. ഇങ്ങനെ രണ്ട് ഓപ്ഷനിൽ മാത്രമാണ് സുകന്യാ സമൃദ്ധിയിൽ പ്രീമച്വർ ക്ലോഷർ അലൗഡ് ആയിട്ടുള്ളൂ. കുട്ടിക്ക് പതിനെട്ട് വയസ്സ് തികയുന്ന സമയത്ത് നമ്മൾ കുട്ടിയുടെ ആധാർ കാർഡും പാൻ കാർഡും രണ്ട് ഫോട്ടോയും വെച്ച് പോസ്റ്റ് ഓഫീസിലോ ബാങ്കിലോ എവിടെയാണോ ssa ഉള്ളത് അവിടെ റീ കെ വൈ സി കൊടുത്ത് അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. ഇനി നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് നേരത്തെ പറഞ്ഞ മാതിരി ഇൻട്രസ്റ്റ് കാൽക്കുലേറ്ററിൽ മന്ത്ലി ആയിരം രൂപ വെച്ച് ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന തുകയും മാസം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ഒരു വർഷത്തിൽ ഒന്നര ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന റിട്ടേൺ എമൗണ്ടുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ പറയുന്ന പോലെ നമ്മൾ കുട്ടികളുടെ ഭാവിക്കായിട്ട് സ്വരുക്കൂട്ടുന്ന എമൗണ്ട് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നല്ല ബെനിഫിറ്റുള്ള ഒരു സേഫായിട്ടും സെക്യൂർഡായിട്ടുള്ള ഒരു പദ്ധതിയാണ് സുകന്യാ സമൃദ്ധി എന്ന് പറയുന്നത്. നമ്മളുടെ കുട്ടികൾക്ക് അവരുടെ ഭാവി സേഫാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഓപ്ഷനായിട്ട് തന്നെ നമ്മളിതിനെ കാണണം. അതുപോലെ തന്നെ എപ്പോഴെങ്കിലും നമുക്കിത് ഒരു ഫിനാൻഷ്യൽ ഇയറിൽ ഒരു മാർച്ച് ടു നെക്സ്റ്റ് മാർച്ച് അടയ്ക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായാൽ അമ്പത് രൂപ മാത്രമാണ് നമുക്കിവിടെ ഫൈൻ വരുന്നത്. ആരുടെങ്കിലുമൊക്കെ അക്കൗണ്ടുകൾ മുടങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അതിന് ജീവൻ വെപ്പിച്ചെടുക്കുക. അതുപോലെ തന്നെ കുട്ടികളുടെ ആധാർ കാർഡ് ഇപ്പോൾ എല്ലാ ssa യിലും നിർബന്ധമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാരൻസിൻ്റെ പാൻ കാർഡും മാക്സിമം അമ്പതിനായിരത്തിന് മുകളിലേക്ക് പാൻ കാർഡ് ഇല്ലാതെ നമുക്ക് ട്രാൻസാക്ഷൻ പോസിബിൾ അല്ല. അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ പഴയ അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്തവരുണ്ടെങ്കിൽ നമ്മളുടെ പോസ്റ്റ് ഓഫീസിൽ എവിടെയാണോ അക്കൗണ്ട് ഓപ്പൺ ചെയ്തത് അവിടെ നമ്മൾ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് എല്ലാം ചെന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്ത് ഈ അക്കൗണ്ടിനെ ജീവൻ വെപ്പിച്ചെടുക്കുക. അതുപോലെ തന്നെ പണ്ട് ഗ്രാൻഡ് പാരൻസ് ഓപ്പൺ ചെയ്ത അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ അവിടെ പാരൻസിന്റെ ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് അക്കൗണ്ട് ഗാർഡിയൻ ത്രൂ, കുട്ടികളുടെ പാരൻസ് മാത്രമാണ് ഗാർഡിയനായിട്ട് ഇപ്പോൾ അലൗഡ് ആയിട്ടുള്ളൂ. ഇനിയും എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അതിന് മറുപടി തരാൻ ശ്രമിക്കുന്നതായിരിക്കും. And thank you. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Hi, this is Varsha signing off.